സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് കൂടിയിട്ടോ. അപ്പോൾ ഞാൻ ഇനി രൂപയുടെ ആസ്പെക്റ്റിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് രൂപ ബേസിൽ എങ്ങനെ ഉണ്ട് നോക്കി. ഇനി ഡോളർ മാത്രം തകർന്നിട്ടോ അല്ലെങ്കിൽ ഡോളറിൻ്റെ മാത്രം എഫക്റ്റ് ആണോ എന്ന് കരുതി. പക്ഷേ അല്ല, രൂപയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, വലിയ രീതിയിൽ സ്വർണ്ണവില കുതിച്ച് ഉയർന്നിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് എന്തായാലും രൂപയുടേതും കൂടി നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ മാറ്റം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് എന്തായാലും അത് നോക്കിയത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രംപ് എഫക്റ്റ് വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിലാണ് അതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ പീസ് ഉണ്ട്, സീസ് ഫയർ വന്നിട്ടുണ്ട്. ഇസ്രായേലും പലസ്തീനും കുറച്ച് വെസ്റ്റ് ബാങ്കിൽ കുറച്ച് അറ്റാക്കുകളൊക്കെ സെറ്റിലേഴ്സിൻ്റെ ഭാഗത്തുണ്ടെന്ന് വെച്ച് നിർത്തി കഴിഞ്ഞാൽ സമാധാനത്തിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അതേപോലെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പുടിനും സെലൻസ്കിയും ഇവർ രണ്ടുപേരും കൺഗ്രാജുലേഷൻ കൊടുത്തിട്ടുണ്ട് ട്രംപിന്. രണ്ട് പിന്നെ രണ്ടുപേരും സീസ് ഫയറിനെ കുറിച്ച് അല്ലെങ്കിൽ പീസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ട്രംപിനെ ബേസ് ചെയ്തിട്ട് അതിന് ഒരുക്കമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് രണ്ടുപേരുടെയും സംസാരങ്ങൾ വരുന്നത്. അതായത് രണ്ടുപേരും പീസിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇമാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡൻറ്റ് പറഞ്ഞത് ട്രംപ് പ്രതിജ്ഞാബദ്ധമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടല്ലോ പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളെയോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ അല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഗോൾഡ് എന്താ പറയുക, ഉയർന്നിട്ടുണ്ട്, ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ അത് ഇന്ന് ഇപ്പോൾ ഈ ഒരു സമയത്ത് മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ഇന്ന് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ സ്വർണ്ണവില കൂട്ടിയിട്ടില്ല. ഇനി ഇന്ന് തന്നെ അറുപതിനായിരം ആക്കി ആൾക്കാരെ നെട്ടിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാക്ടറായിട്ടോ ഇനി ഉച്ചക്ക് ഇവർ കൂട്ടുമോ എന്നറിയത്തില്ല. അതോ ഇനി സീസ് ഫയർ വന്നുകൊണ്ട് ഇത് കുറയുമെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടാണോ ഇനി ഫെബ്രുവരി ഒന്നിന് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടോ ഇനി വെറുതെ അതൊക്കെ പാടെ കൂട്ടിയിട്ട് ആകെ പാനിക്കാക്കേണ്ട കച്ചവടം എന്താണെന്ന് അറിയത്തില്ല. അന്ന് കൂട്ടിയിട്ടില്ല. ഏ അപ്പോൾ ഇന്നിപ്പോൾ അവസാന നിമിഷം ഇപ്പോഴാണ് കൂടിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. എന്നാലും കുറച്ച് മുമ്പും കൂടി കൂടിയിട്ടുണ്ട്. കൂട്ടിയിരുന്നു വേണമെങ്കിൽ ഞാൻ ആൾ ശ്രദ്ധിക്കാതെ പോയോ എനിക്കറിയത്തില്ല, ഇന്ന് കൂട്ടാതെ പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഗ്രാമിന് ഇപ്പോൾ കേരളത്തിൽ ഏഴായിരത്തി നാനൂറ്റി അമ്പതും പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് ഉള്ളൂ. പക്ഷേ ഒരു ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപ ഇന്ന് കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഞാൻ ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പതെങ്കിലും ഇവർക്ക് കൂട്ടിയെന്ന് പറഞ്ഞില്ല, അങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില കുതിക്കുന്നുണ്ട് എന്നുള്ളൊരു വാണിംഗ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്.